നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി രണ്ടാം സെമസ്റ്റർ PG ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. നമ്മൾ ഇന്ന് PGയുടെ കോമൺ പേപ്പർ ആയിട്ടുള്ള Foundational Skill for Research and Writing എന്ന പേപ്പറിലെ രണ്ടാമത്തെ ബ്ലോക്കിലെ മൂന്നാമത്തെ യൂണിറ്റ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റിന്റെ പേര് എത്തിക്കൽ പ്രാക്ടീസസ് ഇൻ റിസർച്ച് എന്നാണ്. ഈ ഒരു യൂണിറ്റ് ഒരു റിസർച്ചിന്റെ ഒരു എഴുതുന്ന ഫോർമാറ്റിൽ ഉൾപ്പെടാത്തതും പക്ഷേ ഒരു റിസർച്ചർ മസ്റ്റായിട്ടും ഫോളോ ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കാരണം എത്തിക്സ് ഇതിന്റെ നമ്മൾ ഉടനീളം ഒരു റിസർച്ചിന്റെ ആദ്യഘട്ടം മുതൽ അവസാനം ഇതിന്റെ പബ്ലിക്കേഷൻ വരെയുള്ള മുഴുവൻ സ്റ്റെപ്സിലും ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് റിസർച്ചിന്റെ ഒരു സ്റ്റെപ്പിലൊന്നും ഉൾപ്പെടുന്ന കാര്യവുമല്ല. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് നോക്കാം. നമുക്ക് എന്താണ് എത്തിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ധാർമ്മിക വശമുണ്ടായിരിക്കും അല്ലെ? ഒരു ചെയ്യാവുന്ന കാര്യവും ചെയ്തുകൂടാത്ത കാര്യം എന്നിങ്ങനെയുള്ള ഒരു അൺസീൻ ആയിട്ടുള്ള ഒരു ലൈനിനെയാണ് നമ്മൾ നോർമലി എത്തിക്സ് എന്ന് പറയാറുള്ളത്. സോ അപ്പോൾ എത്തിക്സ് റിസർച്ചിന് നമുക്ക് കുറെ എത്തിക്സ് ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില ധാർമ്മിക വശങ്ങൾ നമുക്കൊരു റിസർച്ച് സംഘടിപ്പിക്കുമ്പോൾ ഒരു റിസർച്ചർ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിലൊന്നാമത്തേത് ഇൻഫോംഡ് കൺസെന്റ് ആണ്. അതായത് നമ്മൾ ഈ റിസർച്ചിന്റെ ഭാഗമായിട്ട് പല വ്യക്തികളുമായിട്ട് ഇടപെടും, പലരിൽ നിന്നും ഡാറ്റ സ്വീകരിക്കും, ശേഖരിക്കും അല്ലെ? പല ഡാറ്റ നമ്മൾ പലരിൽ നിന്നായിട്ട് കളക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വെറുതെ പോയിട്ട് അല്ലെങ്കിൽ അവരോട് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഒരിക്കലും നമ്മൾ ഈ ഡാറ്റ കളക്ട് ചെയ്യാൻ പാടില്ല. അവരുടെ കാഷ്വൽ ടോക്സിനിടയിൽ നിന്ന് അല്ലെങ്കിൽ അവരെ ചീറ്റ് ചെയ്തുകൊണ്ട് സ്പൈ വർക്കിലൂടെ ഒന്നും ഡാറ്റ റിസർച്ചിന് വേണ്ടിയിട്ട് കളക്ട് ചെയ്യാൻ പാടില്ല. മറിച്ച് അവരുടെ ഒരു ഇൻഫോംഡ് കണ്ടന്റ് കിട്ടണം. നമ്മൾ അവരെ ഇന്ന കാര്യത്തിനാണ് ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്, ഇന്ന രീതിയിലാണ് ഇത് പബ്ലിഷ് ചെയ്യപ്പെടുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അവരെ ഇൻഫോം ചെയ്തിട്ട് വേണം ഒരു ഡാറ്റ കളക്ട് ചെയ്യാൻ. അതിൽ informer should be fully aware about the research purpose. റിസർച്ചിന്റെ പർപ്പസിനെ കുറിച്ച് ഈ ഇൻഫോർമർക്ക് കൃത്യമായ ധാരണയുണ്ടായിരിക്കണം. എന്തിനു വേണ്ടിയാണ് ഈ റിസർച്ച്, ഈ റിസർച്ച് എവിടെയാണ് പബ്ലിഷ് ചെയ്യപ്പെടുക, ഇതിന്റെ കോൺസിക്വൻസ് എന്തായിരിക്കും എന്നതിനെ കുറിച്ച് ഈ ഇൻഫോമർക്ക് കൃത്യമായ ധാരണ നമ്മൾ കൊടുക്കണം. അതിനുശേഷമേ അയാളിൽ നിന്ന് വിവരങ്ങൾ സ്വീകരിക്കാവൂ. Then അത് വളണ്ടറി കൺസെന്റ് ആയിരിക്കണം. അവര് സ്വമേധയാ സ്വമനസാലെ അവർക്ക് കൺസെന്റ് ഉണ്ടാവണം. അല്ലാതെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊന്നും അവരെ നമ്മൾ സമ്മതിപ്പിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. അവര് വളരെ സമ്മതപ്രകാരം താല്പര്യത്തോട് കൂടിയിട്ട് നമ്മളോട് സഹകരിക്കുന്നതാണെങ്കിൽ മാത്രമേ ഒരു ഇൻഫോർമലിൽ നിന്ന് നമ്മൾ വിവരം ശേഖരിക്കാൻ പാടുള്ളൂ. ഇത് അതിന്റെ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ഒരു എത്തിക്സ് ആണ്. റിസർച്ചിന്റെ വളരെ പ്രൈമറി ആയിട്ടുള്ള ഒരു എത്തിക്സ് ആണിത്. Then privacy and confidentiality, അതും ഒരു ഇൻഫോർമറെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നയാളാണ് ഈ വിവരം തന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ എവിടെയും പബ്ലിഷ് ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ അതിന്റെ സ്വകാര്യ സ്വഭാവം നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം. ഇപ്പോൾ എല്ലാ റിസർച്ചിന്റെയും സ്വഭാവം ഒരുപോലെ ആയിരിക്കില്ല. ചില റിസർച്ചുകൾക്ക് വളരെ ഓപ്പൺ ആയിട്ട് അത് കോൺഫിഡൻഷ്യൽ സ്വഭാവം ഉണ്ടായിരിക്കില്ല. നമ്മളൊരു എയ്ഡ്സ് രോഗികൾക്കിടയിൽ ഒരു റിസർച്ച് നടത്തുമ്പോൾ അവരുടെ അസുഖം അവർക്ക് ഒരിക്കലും റിവീൽ ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. They want to conceal it. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒരിക്കലും അവരുടെ പേര് വിവരങ്ങളോ അവരുടെ ചിത്രങ്ങളോ ഒന്നും പുറത്തുവിടാൻ പാടില്ല. അതിന്റെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള സ്വഭാവം കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു സ്വഭാവം നമ്മൾ അതിൽ അല്ലെങ്കിൽ അതിന്റെ കോൺഫിഡൻഷ്യൽ നേച്ചർ നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. Then അടുത്തത് അവോയ്ഡൻസ് ഓഫ് ഹാം ആണ്. നമ്മൾ അതിൽ ഒരു റിസർച്ചിന്റെ സമയത്തുള്ള ഹാംഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം. അതിനെ നമ്മൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാനായിട്ട് പാടില്ല. Then honesty and integrity. ആ റിസർച്ചിന്റെ കാര്യത്തിൽ നമ്മൾ ഹോണസ്റ്റ് ആയിരിക്കണം. ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന റിസർച്ച് ആണ് എന്ന് കൃത്യമായിട്ട് വളരെ സത്യസന്ധമായിട്ട് നമ്മൾ ഈ റിസർച്ചിന്റെ നേച്ചർ ഈ ഇൻഫോർമർക്ക് കൊടുക്കണം. അതിനുശേഷം ഹോണസ്റ്റ് ആയിരിക്കണം. Should be honest in throughout the research procedure. Okay. Then ഒരു ഫാബ്രിക്കേഷൻസ്, നമ്മൾ കെട്ടിച്ചമച്ച കഥകളോ അങ്ങനെയൊന്നും റിസർച്ചിൽ നമ്മൾ പറയാൻ പാടില്ല. അതായത് കൃത്യമായിട്ട് നമുക്ക് ഇൻഫോർമർ തന്ന വിവരത്തിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രം നമ്മളുടെ സാങ്കല്പികമായിട്ടൊരു ഇൻഫോർമറെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു, എന്നിട്ട് അയാൾ പറഞ്ഞു എന്നുള്ള രീതിയിൽ ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി മെനയുന്നു, ഇങ്ങനെയൊന്നും ഒരു റിസർച്ച് സംഘടിപ്പിക്കാൻ പാടില്ല. വളരെ സിൻസിയർ ആയിട്ട് വേണം റിസർച്ച് സംഘടിപ്പിക്കാൻ. അതുപോലെ തന്നെ ഫാൾസിഫിക്കേഷനും പാടില്ല. പറഞ്ഞ കാര്യത്തിനെ വളച്ചൊടിച്ച് നമ്മൾ തെറ്റായ രീതിയിൽ അതിനെ സ്റ്റേറ്റ് ചെയ്യുന്നത്. ഇൻഫോമർ നമുക്ക് തന്ന വിവരം നമ്മൾ നമ്മുടെ ഇന്നതാവണം എന്റെ റിസർച്ചിന്റെ റിസൾട്ട് എന്ന് നമ്മൾ പ്രീ പ്ലാൻ ചെയ്യുന്നു. അപ്പോ നമുക്ക് കിട്ടിയ വിവരത്തെയും നമ്മൾ ആ രീതിയിൽ വളച്ചൊടിച്ച് ഫാൾസിഫൈ ചെയ്തിട്ട് പ്രസന്റ് ചെയ്യുന്നു. അപ്പൊ അത് പാടില്ല. അതുപോലെ ട്രാൻസ്പെറന്റ് ആയിരിക്കണം കാര്യങ്ങൾ. ഒരു സുതാര്യത എല്ലാ കാര്യങ്ങളിലും, വിവരശേഖരണത്തിലും അതിന്റെ പബ്ലിക്കേഷനിലും എല്ലാ കാര്യങ്ങളിലും സുതാര്യത നമ്മൾ കാത്തു സൂക്ഷിക്കണം. Okay, then avoidance of conflict of interest. നമ്മൾ പരമാവധി ഒരു റിസർച്ചിന്റെ ഘട്ടങ്ങളിലെല്ലാം കോൺഫ്ലിക്റ്റുകൾ, തർക്കങ്ങളും കോൺട്രഡിക്ഷൻസും ഒക്കെ ഒഴിവാക്കിയിട്ട് വേണം റിസർച്ച് സംഘടിപ്പിക്കാൻ. Then accountability and responsibility.
ആ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള നമ്മളുടെ ഫൈൻഡിങ്സിലൊക്കെ ഈ റിസർച്ചർക്ക് അക്കൗണ്ടബിലിറ്റി ഉണ്ട്, അതുപോലെ റിസർച്ചർക്ക് അതിൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഒരു റിസർച്ചിന്റെ റിസൾട്ടായിട്ട് ഇന്ന കാര്യമാണ്, സമൂഹത്തിൽ ഇങ്ങനെയാണ് എന്ന് നമ്മളൊരു റിസർച്ചിൽ സ്റ്റേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഈ റിസർച്ചർക്കുണ്ട്. അത് റിസർച്ചർ അങ്ങനെ പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് എന്ന് സ്റ്റേറ്റ് ചെയ്യുന്നത് നമ്മൾ സൈറ്റേഷന്റെ ഒക്കെ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ഇന്ന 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 കാര്യങ്ങളാൽ ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഫൈൻഡിങ്സ്, എന്റെ ഫൈൻഡിങ്സ് ഇതാണ് എന്ന് റിസർച്ചർ സ്റ്റേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ആ റിസർച്ചർക്കുണ്ട്. അത് എത്ര ഗൗരവതരമായിട്ടുള്ള വിഷയമാണെങ്കിലും അതിന്റെ കോൺസിക്വൻസ് ഫേസ് ചെയ്യേണ്ടതും ആരാണ്? The researcher. Okay, then social responsibility, ഒരു സാമൂഹികമായിട്ടുള്ള ഉത്തരവാദിത്തം കൂടിയുണ്ട്. അപ്പോ ഒരു വ്യക്തിയോട് മാത്രമായിരിക്ക ആയിക്കൊള്ളണമെന്നില്ല, നമുക്കൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നമ്മളൊരു റിസർച്ചിന്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തുന്ന ഗവേഷണങ്ങളിൽ എല്ലാം അല്ലെങ്കിൽ നമ്മളുടെ അന്വേഷണങ്ങളിലൊക്കെ നമ്മുടെ സോഷ്യൽ സാമൂഹിക ഉത്തരവാദിത്വം മറന്നുകൊണ്ട് നമ്മൾ അതുമായിട്ട് മൂവ് ചെയ്യാൻ പാടില്ല. സാമൂഹിക ഉത്തരവാദിത്വത്തോട് അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള നമ്മളുടെ കമ്മിറ്റ്മെന്റ്സ് കൃത്യമായിട്ട് നമ്മൾ അതിൽ ഫോളോ ചെയ്യണം. ഓക്കെ, then മറ്റൊന്നാണ് റെസ്പെക്ട് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി. എന്താണ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാല്, നമ്മൾ ഒരു നമുക്ക് ഓരോ വിവരങ്ങളും നമ്മൾ എവിടുന്നാണ് കിട്ടിയത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് സൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. ബിബ്ലിയോഗ്രഫിയുടെ കാര്യങ്ങളും അതുപോലെ സൈറ്റേഷന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. So properly cite the credit others work and avoid plagiarism. Plagiarism avoid ചെയ്യുക. നമ്മൾ ഈ കോപ്പി അടി, അതിനെയാണ് നമ്മൾ മാൽ പ്രാക്ടീസ് ഇൻ റിസർച്ച്, അതിനെയാണ് നമ്മൾ പ്ലേജറിസം എന്ന് പറയുന്നത്. അപ്പോൾ റിസർച്ചിന്റെ സൈറ്റേഷനിൽ നമ്മൾ പ്ലേജറിസം ഒഴിവാക്കണം. അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അൺഫെയർ ആയിട്ടുള്ള ഇടപെടലുകൾ ഈ റിസർച്ചിന്റെ സമയത്ത് നമ്മൾ ഒഴിവാക്കണം. ഓക്കെ, അപ്പൊ എന്താണ് പ്ലേജറിസം എന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. പ്ലേജറിസം ഒരു ചോദ്യമായിട്ട് പരീക്ഷയ്ക്ക് വരാനുള്ള സാധ്യതയുണ്ട്. So plagiarism, someone uses someone else work, ideas, words without giving them proper credit. അതായത് നമ്മൾ ഒരു ആളുടെ ഒരു ഐഡിയ ആവട്ടെ, അല്ലെങ്കിൽ അയാളുടെ മറ്റൊരാളുടെ വർക്കിന്റെ ഏതെങ്കിലും ഭാഗങ്ങള്, അല്ലെങ്കിൽ വേറൊരാളുടെ വേർഡ്സ്, ഇതൊന്നും അയാളുടെ അനുവാദമോ അല്ലെങ്കിൽ അത് ഇന്നയാളുടേതാണ് എന്ന് സൈറ്റ് ചെയ്യാതെ ആ ക്രെഡിറ്റ് അയാൾക്ക് കൊടുക്കാതെയോ നമ്മൾ ഒരിക്കലും അത് എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല. അതാണ് പ്ലേജറിസം എന്ന് പറയുന്നത്. ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അതാണ്. ഒരാളുടെ ഒരു വർക്ക് നമ്മൾ മറ്റൊരാൾക്ക്, ഈ കോപ്പിറൈറ്റ് ആക്ട് ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. അപ്പോ ഒരാളുടെ ആശയമോ വാക്കുകളോ അല്ലെങ്കിൽ അയാളുടെ ഒരു വർക്കോ ഒന്നും അയാളുടെ അനുമതി ഇല്ലാതെ നമ്മളുടെ റിസർച്ചിന് വേണ്ടി ഉപയോഗിക്കുന്നതിനെയാണ് നമ്മൾ പ്ലേജറിസം എന്ന് പറയുന്നത്. ഇപ്പോ പലതരത്തിലുള്ള പ്ലേജറിസം ഉണ്ട്. അപ്പൊ നമുക്ക് അതുകൂടി ഒന്ന് പഠിച്ചിരിക്കണം, എന്തെല്ലാം പ്ലേജറിസങ്ങളാണ് നിലവിലുള്ളതെന്ന് പഠിക്കാം. ഒന്നാമത്തത് കോപ്പി പേസ്റ്റ് പ്ലേജറിസം ആണ്. കോപ്പി പേസ്റ്റ് പ്ലേജറിസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിടത്ത് നിന്ന് ഒരു കാര്യം കോപ്പി ചെയ്യുന്നു, നമ്മളുടെ റിസർച്ചിൽ പേസ്റ്റ് ചെയ്യുന്നു. ഇത് കട്ടെടുക്കുക, കറക്റ്റ് കോപ്പി അടി എന്ന് പറയുന്ന ആ ഒരു പരിപാടി തന്നെയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ നിന്ന് കോപ്പി ചെയ്തെടുത്ത് നമ്മളുടെ റിസർച്ചിൽ അത് പേസ്റ്റ് ചെയ്യുന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇത് ഇന്നയാളുടെ ഇന്ന ഇതിൽ നിന്ന് എടുത്തതാണെന്ന് പറയുന്നില്ല. അത് പറഞ്ഞാൽ അത് നമ്മൾ അതിലെ ഒരു ഒതന്റിസിറ്റി വന്നു കഴിഞ്ഞു, അത് ലീഗലായി മാറി. പക്ഷെ നമ്മളത് മെൻഷൻ ചെയ്യാത്തിടത്തോളം that is plagiarism. Okay, then അടുത്തത് പാരഫൈസിങ് പ്ലേജറിസം ആണ്. പാരഫൈസിങ് പ്ലേജറിസം എന്ന് പറഞ്ഞാൽ ചെറിയ ഭേദഗതികളൊക്കെ വരുത്തിയിട്ട് നമ്മൾ ആദ്യം കോപ്പി പേസ്റ്റ് പ്ലേജറിസത്തിൽ അതുപോലെ എടുത്തിങ്ങ് പേസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷെ ഇവിടെ നമ്മൾ ചെറിയ ചില ഭേദഗതികളൊക്കെ വരുത്തി, നമ്മുടേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ഭേദഗതികൾ വരുത്തിയിട്ട് അത് ഉപയോഗിക്കുന്നതാണ്. പക്ഷെ അവിടെയും നമ്മൾ എന്താണ്, അത് നമ്മളുടെ ഒരു ഉൽപ്പന്നമായിട്ട് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, മറ്റൊരാളുടേതാണെന്നൊന്നും സ്റ്റേറ്റ് ചെയ്യുന്നില്ല. അത് നമ്മുടേതാക്കാൻ വേണ്ടി നമ്മൾ കുഞ്ഞു കുഞ്ഞു ചില ഭേദഗതികൾ വരുത്തി. പക്ഷേയും അതിനെയും നമുക്ക് വെള്ളപൂശാൻ സാധിക്കില്ല, അത് ഫെയർ അല്ല, it's unfair. അതാണ് പാരഫൈസിങ് പ്ലേജറിസം എന്ന് പറയുന്നത്. Then self plagiarism ആണ് അടുത്തത്. സെൽഫ് പ്ലേജറിസം തീർച്ചയായിട്ടും ആ പേരിൽ തന്നെയുണ്ട്. നമ്മൾ നമ്മുടേത് തന്നെ, നമ്മളൊരു മുൻപ് നടത്തിയ ഒരു ഗവേഷണത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ മുൻപത്തെ ഏതെങ്കിലും ഒരു വർക്കില് നമ്മൾ കൊടുത്തിരിക്കുന്ന കാര്യം നമ്മളുടെ ഈ വർക്കിൽ അത് സൈറ്റ് ചെയ്യാതെ നമ്മൾ അത് തന്നെ വീണ്ടും എടുത്ത് ചെയ്യുന്നതിനെയാണ്, അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റിക്ക് മുൻപിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു റിസർച്ച് അതിന്റെ യൂണിവേഴ്സിറ്റിയും ലോഗോയും മറ്റു കാര്യങ്ങളും ഒക്കെ മാറ്റിയിട്ട് വേറൊരിടത്ത് വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ സെൽഫ് പ്ലേജറിസം എന്ന് പറയുന്നത്. It's also unfair. Okay, then അപ്പോ അടുത്തതാണ് പാച്ച് വർക്ക് അല്ലെങ്കിൽ മൊസൈക്ക് പ്ലേജറിസം എന്ന് പറയുന്നത്. ഈ പേരിൽ തന്നെയുണ്ട്, അത് പാച്ച് വർക്ക് ആണ്. നമ്മൾ അവിടെ നിന്ന് കുറച്ചെടുത്തു, ഇവിടെ നിന്ന് കുറച്ചെടുത്തു, അതെല്ലാം കൂടെ മിക്സപ്പ് ചെയ്തുകൊണ്ട് നമ്മളൊരു പുതിയ സാധനമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെയാണ് മൊസൈക്ക് പ്ലേജറിസം അല്ലെങ്കിൽ പാച്ച് വർക്ക് പ്ലേജറിസം എന്ന് പറയുന്നത്. അപ്പോ ഇത് ഒരു പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഇൻഡിപെൻഡന്റ് ക്വസ്റ്റ്യൻ ആണ് what is plagiarism എന്നത്. അപ്പോൾ പ്ലേജറിസം ഒരു റിസർച്ച് എത്തിക്സിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിച്ചത് എന്താണ് റിസർച്ച് എത്തിക്സ് എന്നുള്ളതാണ്. റിസർച്ച് എത്തിക്സിലെ പ്ലേജറിസം എന്ന ഒരു കണ്ടന്റ് നമ്മൾ പഠിച്ചു. താരതമ്യേന ഈ റിസർച്ച് എത്തിക്സിൽ ഒരു വലിയ ഒരു ക്വസ്റ്റ്യൻ, ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് സ്കോർ ചെയ്യാവുന്ന ഒരു മേഖല കൂടിയാണ് ethics, ethical practices in research എന്നുള്ളത്. സോ നമുക്ക് ഈ ഒരു യൂണിറ്റ് വൈൻഡപ്പ് ചെയ്യാം. Thank you.